എല്ലാവർക്കും നമസ്കാരം. യേശുക്രിസ്തു ദേവാലയ വിരോധിയായിരുന്നു. ആരാധനകളോടും അനുഷ്ഠാന കർമ്മങ്ങളോടും അവിടുന്ന് പുറംതിരിഞ്ഞാണോ നിന്നത്? ഈ ദിവസങ്ങളിലൊക്കെ കേരളത്തിലെ നിരീശ്വര പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവർ ആഘോഷിച്ചിരുന്ന ഒരു വീഡിയോയുടെ ഉള്ളടക്കം ഇതുമായി ബന്ധപ്പെട്ടാണ്. വൈദികനെന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി ദേവാലയത്തിൽ ആത്മീയ സംഗമങ്ങളിൽ, വിശ്വാസികളുടെ കൂട്ടായ്മകളിൽ ദൈവാനുഭവം അന്യമാണ് എന്ന് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിൽ വിശുദ്ധ വേദപുസ്തകത്തിന് തികച്ചും എതിരായ ചില പ്രസ്താവനകൾ നടത്തുകയും മനുഷ്യൻ്റെ ആത്മീയാന്വേഷണങ്ങളോടെന്നും പുറംതിരിഞ്ഞു നിൽക്കുന്ന നിരീശ്വര പ്രസ്ഥാനങ്ങൾ വളരെ പ്രത്യേകമായി കേരളത്തിൽ ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വരുന്ന നിരീശ്വര സംഘങ്ങൾ അത് തങ്ങളുടെ ആശയത്തിൻ്റെ പ്രചാരണത്തിനായി വ്യാപകമായി ഉപയോഗിക്കുകയും വിശ്വാസികളിൽ തെറ്റിദ്ധാരണയും ആശയക്കുഴപ്പവും ഒട്ടധികം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരാഴ്ച നമ്മൾ ചിന്തിക്കുന്നത്, യേശുക്രിസ്തു ദേവാലയ വിരോധിയായിരുന്നോ? ആത്മീയതയുടെ അനുഷ്ഠാനപ്രദമായ വശത്തോട് അവിടുന്ന് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക്, സുവിശേഷങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ദേവാലയ വിരോധിയായ ഒരു ക്രിസ്തുവിനെ അല്ല നമ്മൾ കണ്ടെത്തുന്നത്, മറിച്ച് ദേവാലയ കേന്ദ്രീകൃതമായി ജീവിതം നയിച്ച ഒരു ക്രിസ്തുവിനെയാണ്. ഏകദേശം 18-ലധികം തവണ സുവിശേഷകാരന്മാർ യേശുക്രിസ്തു ദേവാലയത്തിൽ പോകുന്നതായും ദേവാലയത്തോട് ബന്ധപ്പെട്ട് തൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതായും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനിച്ച് 8-ാം നാൾ ദേവാലയത്തിൽ കാഴ്ചവെച്ച അന്നു മുതൽ മരണത്തിൻ്റെ ആ ആഴ്ച തന്നെ പെസഹാ തിരുനാളിൽ ജെറൂസലേം ദേവാലയത്തിലെത്തുന്ന യേശുവിനെ വരെ സുവിശേഷകന്മാർ തികഞ്ഞ അവധാനതയോടെ രേഖപ്പെടുത്തുമ്പോൾ ക്രിസ്തു എങ്ങനെയാണ് ഒരു ദേവാലയ വിരോധിയോ ആത്മീയതയുടെ അനുഷ്ഠാനപ്രദമായ വശങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്നവനോ നിഷേധിയോ ആയിട്ട് മാറുന്നത്? അങ്ങനെ ആരെങ്കിലും യേശുവിനെ ചിത്രീകരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ നസറായനായ യേശുവിനെ, ചരിത്രപുരുഷനായ ക്രിസ്തുവിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന മഹാപരാധമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
12-ാം വയസ്സിൽ യേശുവിനെ കണ്ടെത്തുന്നത്, മാതാപിതാക്കൾ കണ്ടെത്തുന്നത് ദേവാലയത്തിലെ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യം ചോദിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിനെയാണ്. സുവിശേഷങ്ങൾ പതിവായി യേശു ദേവാലയത്തിലെ അനുഷ്ഠാനങ്ങൾക്ക്, യഹൂദരുടെ തിരുനാളുകൾക്ക് ജെറൂസലേമിലേക്ക് പോകുന്നത്, പെസഹ തിരുനാളിനും കൂടാര തിരുനാളിനും പ്രതിഷ്ഠയുടെ തിരുനാളിനും എന്നിങ്ങനെ വ്യത്യസ്ത തിരുനാളുകൾക്ക് ജെറൂസലേം ദേവാലയത്തിലേക്ക് പോകുന്ന യഥാർത്ഥ ഒരു ഭക്തനായ യേശുവിനെയാണ് സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സുവിശേഷം വളരെ കൃത്യമായി അവന്റെ വാക്കുകൾ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റി. ജെറൂസലേം ദേവാലയത്തെ യേശു വിളിച്ചത് എൻ്റെ പിതാവിൻ്റെ ഭവനമെന്നാണ്. പുത്രനടുത്ത സ്ഥാനത്തും സ്വാതന്ത്ര്യത്തിലുമാണ് നസ്രായന യേശു ജെറൂസലേം ദേവാലയത്തിലേക്ക് ഓരോ തവണ കടന്നു ചെല്ലുന്നത്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഭവനമാണ് ദേവാലയമെന്ന തികഞ്ഞ അവബോധത്തിലാണ് അവിടുന്ന് ദേവാലയത്തിൽ പഠിപ്പിച്ചതും പെരുമാറിയതും സൗഖ്യം കൊടുത്തതും. ആ ക്രിസ്തു എങ്ങനെയാണ് ദേവാലയ വിരുദ്ധനായിട്ട് മാറുന്നത്? അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് എങ്ങനെയാണ് ദേവാലയത്തിന്റെ ആത്മീയ കൂട്ടായ്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുന്നത്? അപ്പോൾ തികച്ചും ഇക്കാലഘട്ടത്തിലെ ദൈവനിഷേധകരുടെ, നിരീശ്വരവാദികളുടെ, തിരുസഭയുടെ നാശം ആഗ്രഹിക്കുന്ന വ്യക്തികളുടെയും പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ ഉപകരണങ്ങളാകുന്ന ചില മനുഷ്യർ, അവരുടെ ആശയങ്ങൾക്ക് സ്വയം പണയം വെക്കപ്പെടുന്ന ചില മനുഷ്യരുടെ ദുഷ്ചിന്തകൾ ആഘോഷിക്കപ്പെടുമ്പോൾ അതിൻ്റെ പിറകിലെ ദുരുദ്ദേശം നാം മനസ്സിലാക്കുക തന്നെ വേണം. നമ്മുടെ ചെറുപ്പക്കാരും കുട്ടികളും തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. ദേവാലയമെന്ന് പറഞ്ഞാൽ വെറുമൊരു കെട്ടിട സമുച്ചയമല്ല, വിശ്വാസികളുടെ ആത്മീയ സംഗമത്തിന്റെ വേദിയാണ്, കൂട്ടായ്മയുടെ ഇടമാണത്. അങ്ങനെയുള്ള കൂട്ടായ്മകളിൽ ദൈവത്തെ കണ്ടെത്തുന്നവരാണ് യഥാർത്ഥ ക്രൈസ്തവർ. അതുകൊണ്ട് തന്നെയാണ് നസ്രായന യേശു പഠിപ്പിച്ച ഏറ്റവും മനോഹരമായ പ്രാർത്ഥന തന്നെ ആരംഭിക്കുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ദൈവത്തെ വിളിച്ചുകൊണ്ടാണ്. എൻ്റെ പിതാവേ എന്നല്ല, ഞങ്ങളുടെ പിതാവേ എന്നാണ്. ദൈവത്തെ ഒരു കൂട്ടായ്മയിൽ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ മനുഷ്യർ ദൈവത്തിൻ്റെ പിതൃത്വം ഏറ്റു പറയുന്നതിനൊപ്പം ആഘോഷിക്കുന്നത് തങ്ങൾക്കിടയിലെ സാഹോദര്യത്തെയാണ്. മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ പേരിൽ വേർതിരിക്കപ്പെടുന്ന മനുഷ്യർ ദൈവത്തെ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുന്നിടത്ത് ആഘോഷിക്കുന്നത് ഈ പറഞ്ഞ ഒരു ഘടകങ്ങൾക്കും മാറ്റി നിർത്താനോ നശിപ്പിക്കാനോ കഴിയാത്ത മാനവ സാഹോദര്യത്തിൻ്റെ മനോഹാരിതകളാണ്. മനുഷ്യർ ഒരുമിച്ച് വന്ന് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ അവർ ആഘോഷിക്കുന്നത് സാഹോദര്യത്തിന്റെ ഊഷ്മള ഭാവങ്ങളാണ്.
അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടാതിരിക്കാൻ നമുക്കൊരു ജാഗ്രതയുണ്ടാവണം. യേശുവിനെയോ സുവിശേഷങ്ങളെയോ അവയുടെ അർത്ഥങ്ങളോ യാതൊരു തരത്തിലും മനസ്സിലാക്കുകയോ വായിക്കുകയോ ചെയ്യാത്ത മനുഷ്യർ തങ്ങളുടെ വികല ബുദ്ധിയിലെ വികട സരസ്വതികൾ വിളമ്പുമ്പോൾ അത് സഭാവിരോധികൾക്കും നിരീശ്വരവാദികൾക്കും ആഘോഷിക്കാനുള്ള കാരണങ്ങളായിട്ട് മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുറത്തെ ഇരുട്ടിലേക്ക് തനിച്ചിറങ്ങിപ്പോയവൻ്റെ കൂടെയുള്ളതല്ല, ഭയത്തിൻ്റെയും അരക്ഷിതാവസ്ഥകളുടെയും നടുവിൽ പോലും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് അഭിഷേകം ജ്വലിപ്പിച്ചവരിലാണ്, കൂട്ടായ്മയിൽ അഭിഷേകം ജ്വലിപ്പിച്ചവരിലാണ് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ അടിസ്ഥാനങ്ങൾ ഉറപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ആചരണങ്ങളും സഭാ കൂട്ടായ്മകളും സഭയുടെ ആത്മാവാണ്. ആദിമ ക്രിസ്ത്യാനികൾ കൊലക്കളത്തിലേക്ക് അറവുമാടുകൾ കണക്ക് ആനയിക്കപ്പെടുമ്പോൾ അവർ വിളിച്ചു പറഞ്ഞിരുന്ന ഒരു വാചകമുണ്ട്, സീനെ ഡൊമേനിക്കോ നോൺ പോസിമൂസ്. ഞായറാഴ്ച ആചരണം കൂടാതെ, ക്രിസ്തുവിന്റെ തിരുവത്താഴം അനുസ്മരിക്കാതെ ആചരിക്കാതെ ക്രൈസ്തവരായി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്നാണ് അർത്ഥം. ക്രിസ്ത്യാനിയുടെ ക്രിസ്തീയതയുടെ ആത്മാവിഷ്കാരമാണ് ഞായറാഴ്ചകളിലും കർത്താവിൻ്റെ ഓർമ്മയ്ക്കായി തിരുവത്താഴമേശ ആചരിക്കുന്നതിലും വിശുദ്ധ കുർബാനയുടെ അർപ്പണം അവൻ്റെ ബലിയുടെ അനുസ്മരണം നടത്തുന്നതിലും പ്രകടമാവും. പലപ്പോഴും ആത്മീയതയുടെ ബാഹ്യ പ്രകടനങ്ങളെ യേശു എതിർത്തിരുന്നതുകൊണ്ട്, പ്രകടനപരമായ ഒരു ആത്മീയത എതിർത്തിരുന്നത് കൊണ്ട് തന്നെ യേശുവിനെ അനുഷ്ഠാനപരമായ ആത്മീയതയുടെ വിരോധിയായിട്ട് ആളുകൾ ചിത്രീകരിക്കാറുണ്ട്. പൊതുസ്ഥലത്തും നാൽക്കവലകളിലും തെരുവോരങ്ങളിൽ നിന്ന് ഉറക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയെ ഒരു പ്രകടനമാക്കി മാറ്റുകയും തങ്ങളെ നീതിമാന്മാരെന്നും ആത്മീയ മനുഷ്യരെന്നും പൊതുസമൂഹം വിളിക്കുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത പൊങ്ങച്ചത്തിന്റെ ഒരു ആത്മീയതയുടെ വക്താക്കളായിരുന്ന ഫരീസേയരുടെ പ്രകടനപരമായ ഒരു ആത്മീയതയുടെ പശ്ചാത്തലത്തിലാണ് ക്രിസ്തു പറയുന്നത്, നീ പ്രാർത്ഥിക്കുന്നെങ്കിൽ തെരുവോരോ നാൽക്കവലയോ അല്ല, നിന്റെ വീടിന്റെ മുറിയിൽ കടന്ന് രഹസ്യത്തിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയെ അതിൻ്റെ കൂട്ടായ്മയുടെ വശത്തെ നിഷേധിക്കുകയല്ല, അതിൻ്റെ പ്രകടനപരതയെ, മനുഷ്യന്റെ കയ്യടികളെ ആഗ്രഹിക്കുന്ന സ്വാർത്ഥപരമായ വശത്തെ മാത്രമാണ് യേശു നിഷേധിക്കുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് പതിവായി ജെറൂസലേമിലേക്ക് പെസഹാ തിരുനാളിന് അവൻ പോകുന്നത്? ആദിമസഭയുടെ തുടക്കം തന്നെ യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം പെന്തക്കുസ്താ തിരുനാൾ വരെയുള്ള സമയങ്ങളിൽ അപ്പസ്തോല സമൂഹം അനുദിനം ദേവാലയത്തിൽ ഒരുമിച്ചുകൂടി ആഹ്ലാദത്തോടെ പ്രാർത്ഥന നിർഭരരായിരുന്നു എന്ന വിവരണത്തോടെയാണ് വിശുദ്ധ ലൂക്ക തന്റെ സുവിശേഷം അവസാനിപ്പിക്കുന്നത്. ക്രിസ്തു ഒരിക്കലും ദേവാലയ വിരോധിയായിരുന്നില്ല.
ദേവാലയത്തെ പിതാവിൻ്റെ ഭവനമായി കണ്ട് ദൈവത്തിൻ്റെ പിതൃത്വമേറ്റു പറയുന്നതിലും മനുഷ്യ സാഹോദര്യത്തെ ഉയർത്തിക്കാട്ടുന്നതിലും നിതാന്ത ശ്രദ്ധാലുവായിരുന്നു അവിടുന്ന്. അതുകൊണ്ട് തന്നെ ദേവാലയത്തിൽ നിർബന്ധമായും നമ്മൾ പോകണം. ദൈവത്തെ അപ്പ എന്ന് കൂടെയുള്ള മനുഷ്യരോട് ചേർന്ന് വിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ പിതൃത്വവും മനുഷ്യർക്കിടയിലെ സാഹോദര്യത്തിൻ്റെ ഊഷ്മളതകളും നമ്മൾ ഉറക്കേറ്റു പറയുകയാണ്. തനിച്ചിരുന്നല്ല, കൂട്ടായ്മയിലാണ് ക്രിസ്തീയത പുഷ്പിക്കുന്നതും അതിൻ്റെ അർത്ഥം കാണുന്നതും. ഹെബ്രായ ലേഖനം ഇങ്ങനെ ഓർപ്പിക്കുകയാണ്, ചിലർ പതിവായി ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങൾ നാം ഉപേക്ഷിക്കരുത്. മറിച്ച് ആ ദിവസം അടുത്തു വരുമ്പോൾ നാം പരസ്പരം പ്രോത്സാഹിപ്പിക്കണം. ക്രിസ്തുവിൻ്റെ സഭ കൂട്ടായ്മയുടെയും കൂട്ടായ ആരാധനയുടെയും സഭയാണ്. ആ സഭ ഒരുമിച്ചാണ് അവൻ്റെ നാമം ലോകാവസാനം വരെ നിലനിൽക്കാൻ വേണ്ടി അവൻ സ്ഥാപിച്ച പരിശുദ്ധ കുർബാന ആചരിക്കുന്നത്. ആ കുർബാനയുള്ളിടത്തോളം കാലം ക്രിസ്തുവിൽ ഈ സമൂഹം ഒന്നായി സാഹോദര്യത്തിൻ്റെ വിശുദ്ധ ഭാവവും ദൈവത്തിൻ്റെ പിതൃത്വവും നസറായന യേശു നേടിത്തന്ന പരമമായ രക്ഷയും ആഘോഷിക്കുക തന്നെ ചെയ്യും. അതാഘോഷിക്കുന്ന അവൻ്റെ ബലിയുടെ അനുസ്മരണം കൊണ്ടാടുന്ന ക്രിസ്തുവിൻ്റെ സഭയ്ക്കെതിരെ സാത്താൻ ആരെയൊക്കെ വിലക്കെടുത്ത് ആരുടെയൊക്കെ വിശുദ്ധ വേഷങ്ങൾ ധരിച്ചു വന്ന് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചാലും നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന നസ്രായന്റെ വാക്കുകൾ നമുക്ക് സുരക്ഷിത ബോധം തരുക തന്നെ ചെയ്യും. അതുകൊണ്ട് സാത്താന്റെ കുടിലതന്ത്രങ്ങളെയും അവൻ്റെ പുതിയ ആഡംബര വേഷപ്പകർച്ചകളെയും വിശ്വാസികളുടെ സമൂഹം കരുതിയിരിക്കുകയും അബദ്ധപ്രബോധനങ്ങൾക്ക് നേരെ നിതാന്ത ജാഗ്രത സൂക്ഷിക്കുകയും ചെയ്യും. പലപ്പോഴും വികലവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ തെറ്റായ പ്രബോധനങ്ങൾക്ക് മനുഷ്യർ കേൾക്കുമ്പോൾ അവരതിൽ വീണുപോകുന്നതിനൊരു കാരണം പറയുന്നത് വൈദിക വേഷധാരികൾ, വൈദിക നാമധാരികളൊക്കെ പറയുന്നു എന്നാണ്. സഭയുടെ ചരിത്രം നന്നായി പഠിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒന്ന്, ആര്യനിസം മുതൽ സകല പാഷണ്ഡതകളും വന്നത് തങ്ങളുടെ ബുദ്ധിയും ചിന്തയും സാത്താൻ അടിമ വെച്ച ചില വൈദികരിലൂടെയോ അങ്ങനെയുള്ള ആളുകളിലൂടെയോ തന്നെയാണ്. അത് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിൽ മാർട്ടിൻ ലൂതർ തുടങ്ങിയതും സഭയിലെ സകല പാഷണ്ഡതകളും പിറവി കൊണ്ടതിൽ പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്നത് രക്ഷയുടെ മാർഗം അറിഞ്ഞിട്ടും അതിനെതിരെ മറുതലിച്ച തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വേഷമോ പദവിയോ നമ്മെ പിശാചിന്റെ തെറ്റായ പ്രബോധനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാതിരിക്കട്ടെ. നമ്മൾ സ്വീകരിച്ചതും തലമുറകളിലൂടെ പകർന്നു കിട്ടിയതുമായ സത്യവിശ്വാസത്തെ അഭംഗുരം കാത്തു സൂക്ഷിക്കാനുള്ള നിതാന്ത ജാഗ്രതയാവട്ടെ ഈ കാലഘട്ടത്തിലെ വിശ്വാസികളുടെ മുഖമുദ്രയാവുന്നത്.
നന്ദി.